Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കർത്തൃദിവസമായ ഇന്ന് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുവാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സംഖ്യാപുസ്തകം 21-ാം അധ്യായം 17-ാം വാക്യമാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. അവിടെ ഇസ്രയേൽ പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. കിണറേ പൊങ്ങിവാ, അതിനെ പാടുവീൻ. ഇസ്രയേലിൻ്റെ മരുഭൂപ്രയാണത്തിൽ ദൈവം അത്ഭുതകരമായി അവർക്ക് കുടിപ്പാൻ കൊടുത്ത പല സന്ദർഭങ്ങളും നമുക്ക് ഓർമ്മിക്കാൻ കഴിയും. ഇവിടെ അവർ ബേരിൽ എത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് യഹോവ മോശയോട്, ജനത്തെ ഒന്നിച്ചു കൂട്ടുക, ഞാൻ അവർക്ക് വെള്ളം കുടിപ്പാൻ കൊടുക്കുമെന്ന് കൽപ്പിച്ച കിണർ ഇത് തന്നെ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഇസ്രയേൽ പാടിയ പാട്ടാണ് കിണറേ പൊങ്ങിവാ. അസാധാരണമായൊരു പാട്ടാണിത്. ഇവിടെ കിണറിനെയാണ് പുകഴ്ത്തുന്നത്. സാധാരണ നിലയിൽ മരുഭൂമിയിൽ ആഴത്തിൽ കുഴിച്ചാലും വെള്ളം കിട്ടുകയില്ല. എന്നാൽ ഇസ്രയേൽ പ്രഭുക്കന്മാർ തങ്ങളുടെ ചെങ്കോൽ കൊണ്ട് കുത്തിയതാണ് ഈ കിണർ. ഒരു കിണർ കുഴിക്കണമെങ്കിൽ എത്ര പേരുടെ അധ്വാനം അതിൻ്റെ പിന്നിൽ ആവശ്യമുണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ ചെങ്കോൽ കൊണ്ട് കുത്തിയപ്പോൾ തന്നെ വെള്ളം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. ഇത് ഒരത്ഭുത കിണറായതുകൊണ്ടാണ് ഈ കിണറിന് പാട്ടുപാടുന്നത്. ഇവിടെ പ്രവർത്തിച്ചത് ദൈവം തന്നെയാണ്. ഈ കിണറും അവരുടെ ദാഹം തീർത്തു. അതുകൊണ്ട് അവർ കിണറിനെ പുകഴ്ത്തി പാട്ടുപാടുന്നു. പ്രത്യക്ഷത്തിൽ കിണറിനെ പുകഴ്ത്തുന്നു തോന്നിയാലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് ദൈവത്തിനാണ് മഹത്വം കൊടുക്കുന്നത്. ഇസ്രയേലിന് മരുഭൂമിയിൽ ദാഹം തീർക്കുവാൻ ദൈവം അത്ഭുതം പ്രവർത്തിച്ചുവെങ്കിൽ നമ്മുടെ ആത്മദാഹം ശമിപ്പിക്കുവാൻ മാനുഷികമായ യാതൊരു അധ്വാനവും കൂടാതെ ദൈവം നൽകിയ ജീവ നീരുറവയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. പ്രിയരെ, ഈ കർത്തൃ ദിവസത്തിൽ നാം ദൈവത്തെ ആരാധിക്കുമ്പോൾ നമുക്ക് നിത്യജീവൻ നൽകിയ ജീവജലത്തിൻ്റെ ഉറവായ കർത്താവിന് നാം എത്രമാത്രം മഹത്വം കൊടുക്കണം. ശമരിയിലെ കിണറ്റിൻകരയിൽ ദാഹജലത്തിന് വേണ്ടി കടന്നു വന്ന ശമരിയക്കാരിയുടെ ആത്മദാഹം തീർത്തത് നമ്മുടെ കർത്താവാണ്. കർത്താവ് ശമരിയാ സ്ത്രീയോട് കുടിപ്പാൻ ചോദിക്കുമ്പോൾ അവളിൽ നിറഞ്ഞു നിന്ന ജാതി ചിന്ത പുറത്തു വന്നു. നീ ഒരു യഹൂദനായിരിക്കെ ശമരിയക്കാരിയായ എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നു. കർത്താവ് പറഞ്ഞു, നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്ന് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവന് കൊടുക്കുകയും അവൻ നിനക്ക് ജീവനുള്ള വെള്ളം നൽകുകയും ചെയ്യുമായിരുന്നു. കർത്താവ് ഭൗമിക ദാഹം തീർക്കുന്ന വെള്ളത്തെക്കുറിച്ചല്ല പറഞ്ഞത്, നിത്യജീവൻ നൽകുന്ന നീരുറവിനെക്കുറിച്ചാണ്. അത് തൻ്റെ മുമ്പിൽ നിൽക്കുന്ന മശിഹ തന്നെയാണെന്നുള്ള സത്യം അവൾ തിരിച്ചറിഞ്ഞപ്പോൾ അവൾ പട്ടണത്തിലേക്ക് ഓടി. മശിഹയുടെ മഹത്വം ശമര്യ നിവാസികൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അവരും യേശുവിൽ വിശ്വസിക്കുവാനത് കാരണമായി. മാത്രമല്ല, 2 ദിവസം ശമര്യരുടെ ആവശ്യപ്രകാരം കർത്താവ് അവരുടെ നടുവിൽ പാർക്കുകയും വളരെ പേർ അവൻ്റെ വചനം കേട്ട് വിശ്വസിക്കുകയും ചെയ്തു.
ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു വിളിച്ചു പറഞ്ഞത് ഇത് തന്നെയാണ്: ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞത്. ഈ ഉറവയുടെ പ്രത്യേകതകൾ വളരെയാണ്. ഒന്ന്, ഇത് സമൃദ്ധിയായ ഉറവയാണ്. എത്ര പേർ കുടിച്ചാലും തീരാത്ത ഉറവ. ലോകത്തിൽ ഉള്ള സകലർക്കും ഈ ഉറവയിൽ നിന്ന് കുടിച്ച് ദാഹം തീർക്കാം. പക്ഷേ എല്ലാവരും ഈ ഉറവയിലേക്ക് വരുന്നില്ല. ഇസ്രയേലിനെ കുറിച്ച് ദൈവം പറയുന്നത്, എൻ്റെ ജനം രണ്ട് ദോഷം ചെയ്തിരിക്കുന്നു. ഒന്ന്, അവർ ജീവജലത്തിൻ്റെ ഉറവായി എന്നെ ഉപേക്ഷിച്ചു. രണ്ട്, ദാഹം തീർക്കുവാൻ കഴിയാത്ത പൊട്ടക്കിണറുകളെ കുഴിച്ചിരിക്കുന്നു. നമ്മുടെ സ്ഥിതിയും ഇത് തന്നെയല്ലേ? ജീവജലത്തിൻ്റെ ഉറവായ കർത്താവിനെ ഉപേക്ഷിച്ച് പൊട്ടക്കിണറുകളായ പുണ്യസ്ഥലങ്ങളിലേക്ക് തീർത്ഥയാത്ര നടത്തുന്നു. നമ്മുടെ ആത്മദാഹം മാറ്റുവാൻ കഴിയുന്ന ഒരു പുണ്യസ്ഥലവും ഈ ലോകത്തിലില്ല എന്ന സത്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇത് സൗജന്യമാണ്. യെശയ്യാപ്രവചനം 55-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ, അല്ലയോ ദാഹിക്കുന്ന ഏവരുമായുള്ളവരെ, ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ, വരുവീൻ, വന്ന് വാങ്ങി തിന്നുവീൻ, പുഷ്ടഭോജനം കഴിച്ചു ബോധിച്ചുകൊള്ളുവീൻ. അപ്പമല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചെലവിടുന്നതിന് ദ്രവ്യവും വിലയും കൂടാതെ വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുവീൻ. യഹോവയെ കണ്ടെത്താകുന്ന സമയത്ത് അവനെ അന്വേഷിപ്പീൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പീൻ എന്ന് യെശയ്യാ പ്രവാചകൻ ജനത്തെ ആഹ്വാനം ചെയ്യുകയാണ്. പ്രിയരെ, കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമ്മുടെ ആത്മദാഹം മാറ്റിയ ആ സംഭവത്തെ നമുക്ക് ഓർക്കാം. ക്രൂശിൽ നിന്നും പാഞ്ഞൊഴുകുന്ന ആ ദൈവസ്നേഹത്തിൻ്റെ നീറവിൽ നിന്ന് കുടിച്ച് തൃപ്തി പ്രാപിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകിയതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇനിയും നാം ജീവ ജലനദിയിൽ പാനം ചെയ്ത് കർത്താവിനോടൊപ്പം നിത്യം വസിക്കുവാൻ പോകുന്നു. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സ്വർഗ സൗഭാഗ്യത്തിനായി, ഈ സൗഭാഗ്യം നമുക്ക് നൽകുവാൻ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ക്രൂശിൽ കിടന്ന് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ ആ കാര്യം നമുക്ക് ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. നമ്മുടെ ആത്മദാഹം മാറ്റിയ കർത്താവിനെല്ലാം മഹത്വം അർപ്പിക്കാം. കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ആത്മദാഹത്തിന് അവിടുന്ന് പരിഹാരം വരുത്തിയത് കൊണ്ട് സ്തോത്രം. ക്രൂശിൽ കിടന്ന് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ സംഭവം ഞങ്ങൾ ഓർക്കുന്നു കർത്താവേ. ഞങ്ങളുടെ ദാഹം മാറ്റുവാൻ വേണ്ടിയാണല്ലോ അവിടുന്ന് സകലത്തെയും സൃഷ്ടിച്ച കർത്താവ്, സകല ജലാശയങ്ങളെയും സൃഷ്ടിച്ച കർത്താവ് ക്രൂശിൽ കിടന്ന് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞത്. ഞങ്ങൾക്ക് ആ നിലയിൽ അവിടുന്ന് ക്രൂശിൽ ദാഹിച്ചുവെങ്കിലും ഞങ്ങളുടെ ആത്മദാഹം മാറ്റിയത് കൊണ്ട് സ്തോത്രം. നിത്യതയോളം ആ ജീവജല നദിയിൽ നിന്ന് പാനം ചെയ്ത് സംതൃപ്തരായി ജീവിപ്പാൻ ഞങ്ങൾക്ക് അവസരം തരുന്നത് കൊണ്ട് സ്തോത്രം. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.